നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B Health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് പുരുഷന്മാരിൽ കാണിക്കുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നീർവീക്കം അഥവാ പ്രോസ്റ്റാറ്റോമെഗാലി. ഇത് കാരണം ഇന്ന് പുരുഷന്മാരിൽ ഒരുപാട് സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്. അത് പ്രധാനമായിട്ട് നോക്കുന്ന സമയത്ത് അവർക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ലൈംഗികപരമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ അഥവാ സെക്ഷൽ കംപ്ലയിൻസ്. ഇത് രണ്ടും തന്നെ അവരിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരുപാട് ഹോർമോൺസിനൊക്കെ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് വരുന്ന നീർവീക്കവും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ ഒരു സെക്ഷൽ കംപ്ലയിൻസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ യൂറിനറി ബ്ലാഡർ ഉണ്ട്, മൂത്രസഞ്ചി. ഇതിന് താഴത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ട്യൂബ് കടന്നു പോകുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലൂടെയാണ്. അപ്പം നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുകയാണെന്ന് കരുതുക. അപ്പം ഈ ഒരു ബ്ലാഡർ ട്യൂബ് എന്ത് ചെയ്യും, കുറച്ച് കംപ്രസ് ആവും. അപ്പോൾ കംപ്രസ് ആകുന്ന സമയത്ത് മൂത്രമൊഴിക്കുന്ന സമയത്ത് കോമൺ ആയിട്ട് പുരുഷന്മാർ പറയുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്, അവർക്ക് മൂത്രം അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നില്ല, അതായത് ഒരു സെയിം ഫ്ലോയിൽ മൂത്രം പോകുന്നില്ല, കുറച്ച് മൂത്രം പോകുന്നു, പിന്നെ സ്റ്റോപ്പ് ആവുന്നു, പിന്നെ വീണ്ടും കുറച്ച് മൂത്രം പോകുന്നു, ഈ രീതിയിലാണ് ആ ഒരു ഫ്ലോ വരുന്നത്. അതുപോലെ തന്നെ മൂത്രം കംപ്ലീറ്റ് പോയി കഴിഞ്ഞാലും സ്റ്റിൽ ഇനിയും പോവണം എന്നുണ്ട്, ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ മൂത്രത്തിൻ്റെ അളവിൽ വല്ലാതെ കുറവ് വരുന്നു മൂത്രം ഒഴിക്കുന്ന സമയത്ത്. ചില സമയങ്ങളിൽ ബ്ലീഡിങ്, ബ്ലഡിൻ്റെ ഒരു പോയിന്റും കൂടി ഈ യൂറിൽ കാണുന്നു. മൂത്രം ഒഴിക്കുന്ന സമയത്ത് അമിതമായിട്ടുള്ള വേദന ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ള സിംറ്റംസ് കോമൺ ആയിട്ട് അവർ പറയുന്നു. പിന്നെ എപ്പോഴും മൂത്രമൊഴിക്കണം, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണം, അതുകൊണ്ട് വെള്ളം കുടിക്കുന്ന കുടിക്കാറില്ല, ഇങ്ങനെയുള്ള കംപ്ലയിൻസ് ആണ് പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ വെള്ളം കുടിക്കാതെ നിൽക്കുകയൊന്നും ചെയ്യരുത്. ഇപ്പം രാത്രി സമയങ്ങളിൽ കൂടുതൽ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, രാത്രി കുറേ ലേറ്റ് നൈറ്റിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു ശീലം കുറച്ചിട്ട് കുറച്ച് ഏർലി നേരത്തെ ആയിട്ട് എന്ത് ചെയ്യുക, വെള്ളമൊക്കെ കുടിച്ച് മൂത്രമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുക എന്ന് പറയുന്നൊരു കാര്യം വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ തന്നെ വെള്ളം കുടിക്കുക, എന്നിട്ട് നേരത്തെ മൂത്രമൊഴിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഒരുപാട് എക്സസൈസുകളുണ്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് കുറച്ചും കൂടി അതിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കീഗൽ എക്സസൈസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എക്സസൈസുകൾ നിങ്ങൾ ഫോളോ ചെയ്യണം. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർവീക്കം വരാൻ ഒരു പ്രധാനപ്പെട്ട കാരണത്തിൽ ഒന്ന് മാറിയ ഭക്ഷണ രീതിയുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് ചേഞ്ചസ് വന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ശരീരത്തിനകത്ത് കൊഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ, കൊഴുപ്പ് വല്ലാത്ത കൂടിക്കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ചുറ്റും കൊഴുപ്പ് വന്നടിയുകയും അതിന് നീർവീക്കം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സെക്ഷൽ കംപ്ലയിൻസ് കൂടുതലായിട്ടും ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പം അവർക്ക് ഒട്ടുമിക്ക ആളുകളും ഇതെന്ത് കാരണം കൊണ്ടാണ് വന്നത് എന്ന് അവർക്ക് മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ നോട്ട് ചെയ്യാൻ പറ്റുന്ന കാരണങ്ങളാണ്. കാരണം ഒന്ന് മൂത്രമൊഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും നോട്ട് ചെയ്യണം. അപ്പം അത് മൂത്രമൊഴിക്കുന്ന സമയത്ത് വേദന, ഇപ്പോൾ യു ടി ഐ ഉണ്ടെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യു ടി ഐ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ യു ടി ഐ വരാം. അതുകൊണ്ടാണ് നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിനെ ചെന്ന് കാണിക്കണം, പ്രോപ്പറായിട്ടുള്ള സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? അപ്പം നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എഴുതി തരും U S G abdomen and pelvis. നമുക്ക് വയറിൻ്റെയും അതിന് താഴോട്ടുള്ള ഭാഗത്തിൻ്റെയും ഒക്കെ സ്കാനിങ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കുറേ കാലമായിട്ടുള്ള പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ പി എസ് എ പോലുള്ള ആ ഒരു സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റെന്തെങ്കിലും, അതായത് ഇപ്പം നമുക്കറിയാം പ്രോസ്റ്റേറ്റോ മെഗാലി എന്ന് പറഞ്ഞത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് പോയി അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളോ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരെ എത്താനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലോട്ടൊന്നും പോവാതിരിക്കുക, കൃത്യമായിട്ടുള്ള വ്യായാമം, എക്സസൈസ്, ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമുക്ക് പ്രോസ്റ്റേറ്റിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. മാറിയ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് കഴിക്കുന്നത്, മധുരപാനീയങ്ങൾ കൂടുതലായിട്ട് കുടിക്കുന്നതൊക്കെ ഇന്ന് ആളുകൾ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, ഫ്രൈഡ് ഐറ്റംസ്, എണ്ണക്കടികളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത്, ഇതൊക്കെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഇത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഭക്ഷണ രീതിയിലും കൂടി മാറ്റങ്ങൾ വരുത്തണം. മരുന്നിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കംപ്ലീറ്റ് ആയിട്ട് മാറുമെന്ന് കരുതരുത്, അല്ലെങ്കിൽ ഗ്രന്ഥിക്ക് വരുന്ന ആ ബുദ്ധിമുട്ടുകൾ മാറുമെന്ന് കരുതരുത്. നിങ്ങൾ ഭക്ഷണത്തിലും നല്ല ചേഞ്ചസ് വരുത്തണം. കാരണം ഒട്ടുമിക്ക പേഷ്യൻസും അത് കംപ്ലീറ്റ് ആയിട്ട് മാറി എന്നുള്ളൊരു ആ ഒരു സ്റ്റേജിലോട്ട് അവർ വരുന്നത് കുറവായിരിക്കാം ആളുകളിൽ. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഭക്ഷണ രീതിയും എല്ലാം തന്നെ ഒരുമിച്ച് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് മൂലം ഉണ്ടാകുന്ന സിംറ്റംസുകളൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ കുറച്ചെടുക്കാൻ പറ്റും. കംപ്ലീറ്റ് ആയിട്ടൊരു ക്യൂർ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പല ഡോക്ടേഴ്സും നിങ്ങൾക്ക് സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേജിലൊക്കെ എത്തിയ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ആദ്യമേ നിങ്ങൾ ഈ ഒരു കേസ് എന്ത് ചെയ്യരുത്, നെഗ്ലക്റ്റ് ചെയ്യരുത്. അത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുത്തിട്ട് നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കാണണം. കാരണം നിങ്ങൾക്കറിയാം, ഒരു അടുത്ത സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലൈംഗിക ശേഷി പോലുള്ള ആ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാം. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലോട്ട് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമേ ട്രീറ്റ്മെന്റ് എടുക്കുക, ഭക്ഷണത്തിന് ചേഞ്ചസ് വരുത്തുക, എക്സസൈസ് ചെയ്യുക. അപ്പം എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്? അപ്പോൾ നിങ്ങൾ ബ്രൗൺ റൈസ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ, മത്തി, അയല, നെത്തല പോലുള്ള മത്സ്യങ്ങൾ, ഒമേഗ ത്രീ ടാബ്ലറ്റ്സ്, കോഡ് ലിവർ ഓയിൽ ടാബ്ലറ്റ്സുകളൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ അധികം പാലും പാലുൽപ്പന്നങ്ങളും കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കേണ്ട ഇങ്ങനെയുള്ള ഒരാളുകൾ. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളായിക്കോട്ടെ പച്ചക്കറികളായിക്കോട്ടെ എല്ലാം തന്നെ നിങ്ങൾ മാക്സിമം കഴിക്കണം. അതുപോലെ ഗ്രീനായി നല്ല പച്ച നിറത്തിലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നട്ട്സുകൾ, ബദാമൊക്കെ നന്നായിട്ട് കഴിക്കുക. കാഷ്യൂ അത് കൂടുതലായിട്ട് എടുക്കണ്ട, ബദാമൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ പംകിൻ സീഡ്, മത്തൻ്റെ കുരു, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്സുകൾ ഇതൊക്കെ ചെറിയൊരളവിൽ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ കഴിക്കാതിരിക്കുക. ഈ ചിക്കൻ പൊരിച്ചത്, ഫിഷ് ഫ്രൈ, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ പലഹാരങ്ങളാണെങ്കിൽ പൊരിച്ച രൂപത്തിൽ നമ്മളെല്ലാവരും കഴിക്കാറുണ്ട്. അങ്ങനെ പൊരിച്ച രൂപത്തിലെടുക്കുന്ന പലഹാരത്തിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് കൂടുതലായി കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം അങ്ങനെ മാറാതെ നിൽക്കും. അതുപോലെ തന്നെ എള്ള് കഴിക്കുന്നതും കരിഞ്ജീരകം ഒക്കെ കഴിക്കുന്നത് നമുക്ക് ടോട്ടലി ഒരു വെൽബീയിങ്ങിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തേങ്ങ കൂടുതലായിട്ട് കഴിക്കുക, ക്യാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ തന്നെ നന്നായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. വെള്ളം നന്നായിട്ട് കുടിക്കുക. അത് പകൽ സമയത്ത് കുടിക്കുക. രാത്രി കൂടുതലായിട്ടും വെള്ളം കുടിക്കുന്നത് കുറച്ചിട്ട് ഒരു ഏഴ് മണി എട്ട് മണിക്ക് മുൻപായിട്ട് വെള്ളമൊക്കെ കുടിച്ച് തീർക്കുക. പിന്നെ വെജ്ജീസൊക്കെ ആണെങ്കിലും നമുക്ക് എല്ലാത്തരം വെജ്ജീസും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. കാരണം നമുക്കിവിടെ ഷുഗറോ കൊളസ്ട്രോളോ ഇതൊന്നും ഇല്ലാത്ത പക്ഷം വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരം വെജ്ജീസും അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളും ഒക്കെ തന്നെ കഴിക്കാം. അപ്പം ഇതൊക്കെ ആയിരിക്കണം നിങ്ങളുടെ മെയിൻ മീൽസിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കഴിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മുരിങ്ങയുടെ ഇല, മുരിങ്ങ കായ, ബദാം, എള്ള് ഇതൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഡെയിലി ബേസിലൊക്കെ ചെറിയൊരളവിൽ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് കൂടുതലായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നന്നാറി ഇട്ടിട്ടുള്ള വെള്ളം, ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒക്കെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ആ ഒരു നീർവീക്കോ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. മഞ്ഞൾ, പെപ്പർ, കുരുമുളക് പൊടി ഇതൊക്കെ കറികളിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുക. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പിടി ഒരു പരിധി വരെയൊക്കെ നമുക്കിങ്ങനെ പിടിച്ചു നിർത്താം. ഇല്ലാത്ത പക്ഷം ഇതിങ്ങനെ അടുത്ത സ്റ്റേജിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റേജൊന്നും ഉണ്ടാവാതെ നോക്കുക. കൃത്യമായിട്ട് ഡയറ്റ് എടുക്കുക, കൃത്യമായിട്ട് കൺസൾട്ടേഷൻ ഡോക്ടറിൻ്റെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.